ധ്യാനത്തിനേതുമിളക്കമുണ്ടായില്ല മാനസേ രാവണനും ജയാകാംക്ഷയാ മണ്ഡോദരിയെ പിടിച്ചു വലിച്ചു തന്മണ്ഡലമെല്ലാം നുറുക്കിയിട്ടിടിനാൻ. വസ്ത്രത്ര നിവീയായി കഞ്ചോകഹീനയായി വസ്ത്രസ്ഥയായി വിലാപം തുടങ്ങിനാൾ. വാനരന്മാരുടെ തല്ലുകൊണ്ടിടുവാൻ ഞാനെന്ത് ദുഷ്കൃതം ചെയ്തു ദൈവമേ? നാണം നിനക്കില്ലയോ രാക്ഷസേശ്വര? മാനം ഭവാനോളമില്ല മറ്റാർക്കുമേ. നിന്നുടെ മുൻപിലിട്ടാശോ കവിവരെന്നെ തലമുടി ചുറ്റിപ്പിടിപെട്ടോ പാരിൽ ഇഴയ്ക്കുന്നതും കണ്ടിരിപ്പതോ പോരാ പരിഭവമോർക്കിൽ ജളമതേ. എന്തിനായി കൊണ്ടു നിൻ ധ്യാനവും ഹോമവും മന്ദർഗതാമിനി എന്തോന്നു ദുർമതേ? ജീവിതാശയാതെ വലിയ മാനസേ ഹാവിധി വൈഭവമെത്രയും അത്ഭുതം. അർദ്ധം പുരുഷനു ഭാര്യയല്ലോ ഭുവി. ശത്രുക്കൾ വന്നവളെ പടി പിടിച്ചെത്രയും ബന്ധപ്പെടുത്തുന്നതും കണ്ടിരിക്കയാൽ മൃത്യുഭവിക്കുന്നതുത്തമമേവനും നാണവും പത്നിയും വേണ്ടിയിലവനും തൻ പ്രാണഭയം കൊണ്ടു. മൂടൻ മഹാഫലൻ ഭാര്യ വിലാപങ്ങൾ കേട്ടു ദശാനനൻ ധൈര്യമകന്നു തൻ വാളുമായി സത്വരം അംഗദൻ തന്നോടടുത്താനതു കണ്ടു. ശൃംഗശിര ശരീരികളായ കവികളും രാത്രിഞ്ചരേശ്വര പത്നിയെയും മയച്ചാർത്തു വിളിച്ചു പുറത്തു പോന്നിടിനാൻ. ഹോമമശേഷം മുടക്കി വയമെന്നു രാമാന്തികെ ചെന്നു കൈതൊഴുതിടിനാൻ. മണ്ഡോദരിയോടനുസരിച്ച നേരം പണ്ഡിതനായ ദശസ്യനും ചൊല്ലിനാൻ, നാഥേധരിക്ക ദൈവാധീനമൊക്കെയും ജാതനായാൽ മരിക്കുന്നതിൽ മുന്നമേ കൽപ്പിച്ചതെല്ലാം അനുഭവിച്ചിടണം. എപ്പോൾ അനുഭവമത്മിത്തരം മാമകാം. ജ്ഞാനമശ്രിത്വ ശോകം കളഞ്ഞിടു നീ, ജ്ഞാനവിനാശം ശോകമറിയുക നീ. അജ്ഞാന സംഭവം ശോകമാകുന്നതോ അജ്ഞാനജാത അഹങ്കാരമായതും നശ്വരമായ ശരീരാദികളാലെ വിശ്വാസവും പുനരജ്ഞാന സംഭവം. ദേഹമൂലം പുത്രധാരാധിബന്ധവും ദേഹിക്കു സംസാരവും അതു കാരണം ശോകഭയക്രോധലോഭമോഹ ശബ്ദരാഗഹർഷാദി ജരാമൃത്യുജന്മങ്ങൾ അജ്ഞാനജങ്ങള അഖില ജന്തുക്കൾക്കോ ജ്ഞാനമെല്ലാം അകലെ കളക നീ. ജ്ഞാനസ്വരൂപാത്മാ പരനദ്വയാൻ ആനന്ദപൂർണ്ണ സ്വരൂപനല്ലോപകൻ. ഒന്നിനോടില്ല സംയോഗമതിനു മറ്റൊന്നിനോടില്ല വിയോഗമൊരിക്കലും. ആത്മനാമിങ്ങനെ കണ്ടോ തെളിഞ്ഞുടാൻ ആത്മിനി ശോകം കളക നീ വല്ലഭേ. ഞാനിനി ശ്രീരാമലക്ഷ്മണന്മാരെയും വാനരന്മാരെയും കൊന്നു വന്നിടുവാൻ അല്ലെങ്കിലോ രാമസായകമേറ്റോ കൈവല്യവും പ്രാപിപ്പതിനില്ലൊരു സംശയം. എന്നെ രാമൻ കൊല ചെയ്യുകിൽ സീതയെ കൊന്നു കളഞ്ഞുടാൻ എന്നോടുകൂടവേ. പാവകൻ തങ്കൽ പതിച്ചു മരിക്ക നീ ഭാവനയോടുമെന്നാൽ ഗതിയും വരും. വ്യാഘ്രിച്ചതു കേട്ടോ മണ്ഡോദരീയം ദശഗ്രീവനോടിത്തം പറഞ്ഞാളതു നേരം. രാഘവനെ ജയിപ്പാനരോധാർക്കുമേ ലോകത്രയത്തിങ്കലെന്നു ധരിക്ക നീ. സാക്ഷാൽ പ്രധാന പുരുഷോത്തമനായ മോക്ഷതൻ നാരായണൻ രാമനായതും ദേവൻ മകരാവതാരമനുഷ്ഠിച്ചോ ദൈവസ്വത്തനം തന്നെ രക്ഷിച്ചതും. രാജീവലോചന 3 1 ലക്ഷയോജന വിസ്തൃതമായോരോ കൂർമ്മമായി ക്ഷീരസമുദ്ര മഥനകാലേ പുരാഘോരമാം മന്ദരം പൃഷ്ഠേ ധരിച്ചതും പന്നിയായി മുന്നം ഹിരണ്യാക്ഷനെ കൊന്നു മഞ്ഞിടം തെറ്റിന്മേൽ വെച്ചു പൊങ്ങിച്ചതും ഘോരനായോരോ ഹിരണ്യാകശിപുതൻ മാറിടം കൈനകം കൊണ്ടു പിളർന്നതും മൂന്നടി മൂന്നോ മണ്ണോ ബലിയോടു യാചിച്ചോ മൂന്നു ലോകവും മൂന്നടിയായളന്നത്. ക്ഷത്രിയരായ പിറന്നരസുരന്മാരെ യുദ്ധേവതിപതിനായി ജമദഗ്നിതൻ പുത്രനായി രാമനാമത്തെ ധരിച്ചതും പൃഥ്വിപതിയായ രാമനിവൻ തന്നെ മാർത്താണ്ഡവംശേ ദശരഥപുത്രനായി ധാത്രി സുധാവരനാകിയ രാഘവൻ നിന്നെ വധിപ്പാൻ മനുഷ്യനായി ഭൂതലേ വന്നു പിറന്നതോ മെന്നു ധരിക്ക നീ. പുത്രവിനാശം വരുത്തുവാനും തവ മൃത്യു ഭവിപ്പാനുമായി നീയവനുടെ വല്ലഭയെ കട്ടുകൊണ്ടു പോന്നു വൃത. നിർലജനാകയാൽ മൂഢജലപ്രഭോ വൈദേഹിയെ കൊടുത്തിടുക. രാമനു സോദരനായി കൊണ്ടു രാജ്യവും നൽകുക. രാമൻ കരുണാകരൻ പുനരത്രയം നാമിനി കാനനം വാഴുക. തപസ്സിനായി മണ്ഡോദരി വാക്കു കേട്ടോരോ രാവണൻ ചണ്ഡപരാക്രമൻ ചൊന്നാനതു നേരം.
പുത്രമിത്ര മാതൃസഹോ സോദരന്മാരെയും മൃത്യു വരുത്തി ഞാനേകനായി കാനനെ ജീവിച്ചിരിക്കുന്നതും ഭംഗിയല്ലടോ. ഭാവിച്ച വണ്ണം ഭവിക്കയില്ലൊന്നുമേ. രാഘവൻ തന്നോട് തീർത്തു യുദ്ധം ചെയ്തു വൈകുണ്ഠരാജ്യം അനുഭവിച്ചിടുവാൻ.